തെരഞ്ഞെടുപ്പ് ഫണ്ട് വിതരണവുമായി ബന്ധപ്പെട്ട് BJPയുടെ KERALA ഘടകത്തിനുള്ളിൽ അടി കുറച്ചുകൂടി ശക്തമാകുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം കാസർഗോഡ് മഞ്ചേശ്വരത്ത് നടന്ന സംഭവ വികാസങ്ങൾ കണ്ടാൽ ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുള്ള BJPക്കുള്ളിലെ പ്രശ്നങ്ങൾ ഇനിയും അവസാനിച്ചില്ലെന്ന് കുറച്ചുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കാൻ കഴിയും. മഞ്ചേശ്വരത്ത് BJPക്കുള്ളിലെ പ്രവർത്തകരുടെ ഇടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം മഞ്ചേശ്വരത്ത് ഒരു പ്രവർത്തക ശില്പശാല നടന്ന ഹാളിലേക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇരച്ചു കയറുകയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് BJPയുടെ ജില്ലാ നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതിൽ പലവിധ കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും പ്രധാനമായും അവിടെ കൃത്യമായി തെരഞ്ഞെടുപ്പ് ഫണ്ട് എത്താത്തതിന്റെ പ്രശ്നമാണ്, അത് നേതാക്കൾ കിട്ടാത്തതിന്റെ പ്രശ്നമാണെന്നാണ് പുറത്തു പറയുന്ന സംസാരം. എന്തായാലും ഇന്നലെ കാസർഗോഡ് അരങ്ങേറിയ നാടകീയ സംഭവങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ಆಫೀಸ್ನ ವಿಷಯ ಸರಿಯಾದಂತೆ ಓವೇ ಕಾರ್ಯಕ್ರಮ ಯಾರು ಬಿಡ ಎಂಕ್ಲು ಮುಲ್ಪ ಓವೇ ಕಾರ್ಯಕ್ರಮ ಯಾರು ಬಿಡ.
പ്രേക്ഷകർ കണ്ട ഈ സംഭവത്തിന് പിന്നിൽ അവിടുത്തെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്, ഇല്ലെങ്കിൽ സ്ഥാനം കിട്ടാത്തവരാണ്, നേതാക്കളാണ് കുഴപ്പമുണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞാണ് പലതരത്തിലുള്ള ന്യായീകരണം BJP ഗ്രൂപ്പുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൃത്യമായി പറഞ്ഞാൽ തൃശൂർ അടക്കമുള്ള ജില്ലകളിൽ കൂടുതൽ പണം വിനിയോഗിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് വേണ്ടി BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എ ക്ലാസ് മണ്ഡലങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് BJP പണം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കാസർഗോഡ് പോലെയുള്ള മണ്ഡലങ്ങളിൽ, വിജയസാധ്യത ഒട്ടുമില്ലാത്ത മണ്ഡലങ്ങളിൽ പണം ഇറക്കാതെ മുന്നോട്ട് പോകുന്നത് പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ശില്പശാല നടക്കുന്ന യോഗ ഹാളിലേക്ക് BJPയുടെ ജില്ലാ നേതാക്കളടക്കം കടന്നു വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യമുണ്ട്, തൃശൂർ ജില്ലയിൽ തന്നെ താഴെത്തട്ടിലേക്ക് പണം എത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് K SURENDRAN സംഘടിപ്പിച്ച KERALA പദയാത്രയോട് സഹകരിക്കാതെ വിട്ടുനിന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ജില്ലാ നേതാക്കൾക്ക് പോലും അതൃപ്തി ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് K സുരേന്ദ്രന്റെ പ്രവർത്തനം. അദ്ദേഹം പണം ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന വിലയിരുത്തൽ കൂടി കാസർഗോഡ് എത്തി നിൽക്കുമ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത് കാസർഗോഡെ ലോക്സഭാ സ്ഥാനാർത്ഥിയാണ്. കാരണം ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ഇല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള പ്രചാരണത്തിനും ഇറങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ശില്പശാല BJP പ്രവർത്തകർ തന്നെ കുളമാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ പ്രദേശത്ത് BJP സംഘടനാ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ഇത് സംബന്ധിച്ച് ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിലും ഇതൊന്നും പാലിക്കാൻ ജില്ലാ നേതൃത്വം തയ്യാറായില്ല എന്ന ആരോപണമുണ്ട് ഈ പ്രവർത്തകർക്കിടയിൽ. അങ്ങനെ ഒരു ആരോപണവും കൂടി ഈ ഒരു പൊതുയോഗം അതിങ്ങനെ അലങ്കോലമാക്കാൻ വേണ്ടി അവരെടുത്തതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അത് ആണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കില്ല എന്ന തീരുമാനം അവരെടുക്കുമ്പോൾ BJPയുടെ KERALA ത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള BJPയുടെ KERALA ത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളിലും സമാനമായ പ്രശ്നമുണ്ട് എന്ന് വിലയിരുത്തേണ്ടി വരണം. അത് പ്രത്യക്ഷത്തിൽ ഒരു പൊട്ടിത്തെറിയായി മാറിയത് കാസർഗോഡ് മാത്രമാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. മറ്റ് മണ്ഡലങ്ങളിലും മറ്റ് ജില്ലകളിലും ഒക്കെ തന്നെ പല രീതിയിലുള്ള അതൃപ്തി പുകയുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇലക്ഷൻ ഫണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. 100 കോടി രൂപയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇത്തവണ K Surendran Kerala ഘടകത്തിന് വേണ്ടിയിട്ട് കേന്ദ്രം നൽകിയിരിക്കുന്നത്. അതിൽ 90 കോടി രൂപയോളം ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആ 90 കോടിയിൽ പല എമൗണ്ടുകളും കൃത്യമായി പോകുന്നത് എ ക്ലാസ് മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരിലാണ് ഏറ്റവും കൂടുതൽ പണം ഒഴുക്കി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പൂർണ്ണമായും അവഗണിക്കുന്നു എന്ന പരാതിയാണ് അവർക്കുള്ളത്. അതിന്റെ പരസ്യമായൊരു പൊട്ടിത്തെറിയാണ് മഞ്ചേശ്വരത്ത് കണ്ടിരിക്കുന്നത്. അത് ആ ഒരു പൊട്ടിത്തെറി വരും ദിവസങ്ങളിൽ BJPയുടെ മറ്റ് ജില്ലാ ഘടകങ്ങളിലേക്കും പടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.